കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിലും കുടുംബവാഴ്ചയിലും പ്രതിഷേധിച്ച് ചിറ്റൂർ ബ്ലോക്ക് യൂത്ത് കോൺഗ്രസ് മുൻ പ്രസിഡന്റും പെരുവമ്പ് പഞ്ചായത്ത് മെമ്പറുമായ എം രാജ്കുമാർ രാജിവെച്ചു. സി പി എമ്മുമായി ചേർന്ന് മത്സരിക്കും. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെയും ചിറ്റൂരിലെ കുടുംബവാഴ്ചയെയും രൂക്ഷമായി വിമർശിച്ചു. അച്ഛനും മകനും ചെറിയച്ഛനുമാണ് ചിറ്റൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയം. ചിറ്റൂർ മേഖലയിൽ കോൺഗ്രസിന് അടിതെറ്റാനിടയായത് മുൻ എം എൽ എ കെ അച്യുതൻ, അനുജൻ കെ മധു, മകനും ഡി സി സി വൈസ് പ്രസിഡന്റുമായ സുമേഷ് അച്യുതൻ എന്നിവരുടെ കുടുംബവാഴ്ചയാണ്. ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ സുമേഷിന്റെ ഇംഗിതത്തിലാണ് പ്രവർത്തിക്കുന്നത്. കാര്യമായ സംഘടനാ പ്രവർത്തനം നടത്താത്ത തങ്കപ്പൻ ഡി സി സി പ്രസിഡന്റായത് കെ സി വേണുഗോപാലിന്റെ താൽപര്യത്തിൽ മാത്രമാണ്. കോക്കസും ഗ്രൂപ്പുമാണ് കോൺഗ്രസിനെ തകർക്കുന്നത്. സംഘടനാ സംവിധാനത്തിലൂടെ പാർട്ടി സ്ഥാനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട തന്നെ കെ പി സി സിയുടെ മാർഗനിർദ്ദേശങ്ങൾ അവഗണിച്ച് തരം താഴ്ത്തിയെന്ന് രാജ്കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇരുപത് വർഷക്കാലം ഈ പാർട്ടിക്ക് വേണ്ടി അടിത്തട്ടിൽ പെരുവമ്പിലെ പെരുവമ്പ് ഒരു സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നല്ലപോലെ അവിടുത്തെ സി പി എമ്മിനും കോൺഗ്രസിനും അവിടുത്തെ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ അഞ്ഞൂറ് വോട്ടിനാണ് ജയിച്ചത് ഒരു വാർഡിൽ നിന്ന്. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് തൊള്ളായിരം വോട്ട് പോൾ ചെയ്ത സ്ഥലത്തു നിന്നും തൊള്ളായിരം വോട്ടുള്ള സ്ഥലത്തു നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിന് ഞാൻ ജയിച്ചതാണ്. അത് മൂന്നാമത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഞാൻ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടിന് ജയിച്ച ചിറ്റൂർ നിയോജകമണ്ഡലത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുപ്പിൽ ജയിച്ച എൻ്റെ പ്രിവിലേജിനെ തരം താഴ്ത്തുന്ന നടപടി സ്വീകരിക്കുന്നത് സുമേഷ് അച്യുതന് വേണ്ടി ഇവിടുത്തെ ജില്ലാ അധ്യക്ഷനാണ്. ജില്ലാ അധ്യക്ഷൻ എങ്ങനെയാണ് ജില്ലാ അധ്യക്ഷനായത് എനിക്ക് മനസ്സിലായി. കെ സി വേണുഗോപാലാണ് ജില്ലാ അധ്യക്ഷനെ വെക്കുന്നത്. അദ്ദേഹം ഇങ്ങനെയാണ് വെക്കുന്നതെങ്കിൽ ചോറ് വെന്താ നോക്കാൻ മുഴുവനും പിടിച്ചു നോക്കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ സംഘടനാ ചുമതല നടത്തുന്ന ഡൽഹിയിൽ ഹരിയാന പോയത് എങ്ങനെയാണ്? അദ്ദേഹമല്ലേ സ്ഥാനാർത്ഥിയുടെ സംഘടനാ ചുമതല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കുഴപ്പം കൊണ്ട് മാത്രമാണ് ഈ കോൺഗ്രസിനെ തകർക്കുകയാണ് അദ്ദേഹം എടുത്തിട്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ഒരു മതനിരപേക്ഷത പാർട്ടി വേണ്ടേ? ആ പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസിനെ ബി ജെ പിയുടെ അച്ചാരം വാങ്ങിയിട്ടാണോ എന്ന് കെ സി വേണുഗോപാലിനെ സംശ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടുത്തെ ജില്ലാ അധ്യക്ഷനെ വെക്കാൻ തങ്കപ്പേട്ടനെ തങ്കപ്പേട്ടനെ എന്തിനാണ് വെച്ചത്? എത്രയോ ആളുകളില്ലേ? അപ്പോ ഈ സ്ഥാപിത താല്പര്യം ഒരു ഗ്രൂപ്പ് കോക്കസ് രാഷ്ട്രീയമായി മാറുകയാണ്. ആ അത് ശരിയാണോ? അത് കോൺഗ്രസിന്റെ അടിവേര് ഇളക്കും. ഒരു രാഷ്ട്രീയ പാർട്ടി പാലക്കാട് ജില്ലയിൽ ഇല്ലാതാകാൻ പോവുകയാണ്. കോൺഗ്രസ് പോലുള്ള രാഷ്ട്രീയ പാർട്ടി പാലക്കാട് ജില്ലയിൽ ഇല്ലാതാകുന്ന സമീപനം വരികയാണ്. അത്ര ഈ നിലപാടുകൾ സംഘടനാ തലത്തിലെടുക്കുകയാണ്. എവിടെയാണ് സംഘടനയുള്ളത്? എന്താണ് സംഘടന എവിടെയുള്ളത്? അപ്പോ ഇഷ്ടക്കാർ ഇഷ്ടക്കാരെയാണ് വെക്കുന്നത്. ചിറ്റൂരിൽ പ്രത്യേകിച്ച് ചിറ്റൂരിൽ അതാണ്. ചിറ്റൂർ മുനിസിപ്പാലിറ്റി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി രാഷ്ട്രീയ പാർട്ടിയെ അവ അവഗണിച്ച് നിർത്തുകയാണ്. എന്നിരുന്നാലും കോൺഗ്രസ് വിട്ടു പോകരുത് എന്ന് കരുതി കോൺഗ്രസിനൊപ്പം തന്നെ നിന്ന് പ്രവർത്തിച്ചതാണ്. കുറെ കാലമായി നിയോജകമണ്ഡലം പ്രസിഡന്റ് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് പരിഗണിക്കില്ല. എന്താ പിന്നീട് ആരും വള വളരരുത്. കാരണം എന്റെ അച്ഛൻ പറ- അച്ഛൻ മകൻ, പിന്നെ ചെറിയച്ഛൻ, അവിടെ നിൽക്കണം കാര്യങ്ങൾ. അത്രയും രാഷ്ട്രീയമാണ് ചിറ്റൂരിൽ നടക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മത്സരിക്കുന്ന സമയത്ത് തരം താഴ്ത്തപ്പെട്ടിട്ടും പ്രതികരിക്കാതിരുന്നത് വർഗീയ ശക്തിക്ക് വളമാവേണ്ടെന്ന് കരുതിയാണെന്നും രാജ്കുമാർ പറഞ്ഞു. U T V news, Palakkad.